കത്രിക്കടവിൽ നിന്നും റിയ കൂടി നമുക്കൊപ്പം ചേർന്നു. റിയ, അവിടെ എന്താണ് അവസ്ഥ? മഴ അല്പം തോന്നി നിൽക്കുന്നുണ്ട് ഇപ്പോഴെങ്കിലും. നേരത്തെ ഉണ്ടായ മഴയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ആ മേഖലയിൽ?
ഈ രാത്രിയൊക്കെ പെയ്ത കനത്ത മഴയുടെ ബുദ്ധിമുട്ട് ആളുകൾ ഇത് അനുഭവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കത്രിക്കടവ് റോഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ഇടവഴികളിലൊക്കെ വെള്ളക്കെട്ടിന്റെ ഒരു രൂക്ഷത ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുചക്ര വാഹന യാത്രക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്. എന്താ അവസ്ഥ? ഇത് മഴ പെയ്താൽ തന്നെ വെള്ളമാണല്ലേ? ഇത് സ്ഥിരം ഇവിടുത്തെ അവസ്ഥയാണ്.
ഇത് സ്ഥിര എപ്പോഴും വെള്ളക്കെട്ടാ. കാലത്ത് വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ വേറെ വണ്ടിയായിട്ട് വരണേ ഞാൻ പാലെടുത്തിട്ട്.
വെള്ളത്തിൽ കയറിയതുകൊണ്ടാണ്.
ഒരു മണിക്കൂർ വെയിറ്റ് കഴിഞ്ഞ് വെള്ളം കെട്ട് നീങ്ങൂല.
ഇതിപ്പോ കുറച്ച് കുറഞ്ഞു അല്ലേ?
ആ, ഇപ്പോൾ ഒരു തരി കുറഞ്ഞിട്ടുള്ളൂ, ഇനിയും കൂടും. ഇനിയൊരു മഴ പെയ്യാച്ചാൽ വെള്ളപ്പൊക്കമായി ഇവിടെ.
നമ്മള് കുറച്ചൊന്ന് ആശ്വസിച്ചിരുന്നതാ അല്ലേ, മഴ വെള്ളക്കെട്ടില്ലാന്നൊക്കെ.
ആ ആ ഇല്ലാന്ന് ഇപ്രാവശ്യം ഈ മഴയിൽ പണിയായി.
വണ്ടി നന്നാക്കി എന്നിട്ട്
ഇല്ല, വണ്ടി ഇപ്പോൾ അവിടെ ഇട്ടിട്ട് വേറെ വണ്ടി എടുത്തിട്ട് വന്നിക്കത്.
ഈ ആൾക്കാർക്ക് പറയാനുള്ളത് ഈ വെള്ളക്കെട്ടിന്റെ ഭാഗമായി അവരനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചാണ്. വാഹനങ്ങൾ കേടുപാട് സംഭവിക്കുന്നതാണ് നിരന്തരം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാം രാവിലെ സാധനമൊക്കെ വാങ്ങാൻ ഇറങ്ങുന്ന ആൾക്കാർ, ഓഫീസിലേക്ക് പോകേണ്ട ആൾക്കാർ, സ്കൂളിലേക്ക് പോകേണ്ട ആൾക്കാർ, ഇവരൊക്കെ ഈ വെള്ളത്തിലൂടെ നടന്ന് വേണം പോകാൻ. എപ്പോഴും പറയാറുണ്ട് കൊച്ചിയിൽ ഈ മഴ പെയ്യുമ്പോൾ പകർച്ചവ്യാധികൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന്. പക്ഷേ ഇതാ റോഡ് മുഴുവൻ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുമ്പോൾ എങ്ങനെ ആ മുന്നറിയിപ്പും ആ ജാഗ്രതയും ഒക്കെ ഞങ്ങൾ പാലിക്കണം എന്നതാണ് ആളുകൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ കണ്ടതാ ഈ വെള്ളത്തിൽ കൂടെ നടന്ന ആളുകൾ വരുന്നു, വാഹനങ്ങൾ പോകുമ്പോൾ ഇത് കുറച്ചുകൂടി ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു, ഇരുചക്ര വാഹനങ്ങൾ കുടുങ്ങുന്നു. ഈ വെള്ളക്കെട്ടിന്റെ ദുരിതം പറഞ്ഞു മടുത്തതായിരിക്കും.
ആ വെള്ളക്കെട്ടിന്റെ ദുരിതം പൊതുവെ പ്രശ്നമാണ്. എല്ലാ വീടുകളിലും വെള്ളം കയറിയേക്കണ ഇവിടെ. ഉം.
വെള്ളം താണ്ടി വേണം ആളുകൾക്ക് പുറത്തിറങ്ങാനും പോകാനും ഒക്കെ അല്ലേ?
അതെ തന്നെ, അതെ തന്നെ. പിന്നെ അതുപോലെ നമ്മളിവിടെ മൊത്തം കയ്യേറ്റം വന്നത് കാരണം ഈ വലിയ എന്താണ് സീനാത്തോടെന്ന് വലിയ ഒരു തോടാണ്. ഇപ്പം അത് ചെറിയ കാനയായി. അപ്പം അതിനെ കയ്യേറ്റങ്ങൾ ഒഴിപ്പോക്കുക, അതാണ് പറയാനുള്ളത്.
ഇതിപ്പം അവിടെ മുതൽ ഈ റോഡ് മൊത്തത്തിൽ വെള്ളമാണ്.
മൊത്തം വെള്ളമാണ്, മൊത്തം വെള്ളം മാത്രമല്ല, ഈ പറമ്പ് നോക്കിയാൽ കംപ്ലീറ്റ് വേസ്റ്റൊക്കെ ഇട്ടേക്കണേ. ഈ വേസ്റ്റൊക്കെ ഈ മഴയത്ത് ഒഴുകി കണക്കത്ത് ബ്ലോക്കാവും
ആ അഴുക്ക് വെള്ളത്തിൽ കൂടെ നടക്കണം എന്നുള്ളതാണ് കൊച്ചിക്കാരുടെ വിധി.
നമ്മൾ.
അത് ആളുകൾ പറഞ്ഞതുപോലെ ഇതാണ് അവസ്ഥ. ഈ പറഞ്ഞതുപോലെ ഈ റോഡിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഇതാണ്. സ്കൂളിലേക്കൊക്കെ പോകേണ്ട ആളുകൾ ഇതാ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, വെള്ളത്തിൽ കൂടെ നടന്ന് ഈ ചെളിയൊക്കെ ചവിട്ടി വന്ന് പോകേണ്ട ഒരു അവസ്ഥ. എന്തായാലും ആളുകൾ പറയുന്നത് ഇത് പറഞ്ഞു മടുത്തു. നമ്മളോട് ചോദിക്കുമ്പോഴുമൊക്കെ ആളുകൾ പറയുന്നത് ഇതിങ്ങനെ പറഞ്ഞു മടുത്തല്ലോ എന്നുള്ളത് മാത്രമാണ്. നേരത്തെ നമ്മൾ അവിടെ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു, ഒരു ടൂ വീലറൊക്കെ പകുതിക്ക് വന്ന് കുടുങ്ങി വീണ്ടും മുന്തിക്കൊണ്ട് തിരിച്ചു പോകുന്നതൊക്കെ കണ്ടിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലാണ് കൊച്ചിക്കാരുള്ളത്. എന്തായാലും മഴ മാറിയാൽ ഈ കുറച്ച് സമയമെടുത്ത് വെള്ളം കുറയും എന്നുള്ളത് മാത്രമാണ്. നമുക്കിതാ കുട്ടികളെ കൊണ്ട് പോകുന്ന വണ്ടിയും ഒക്കെ ഇത് തന്നെ അവസ്ഥയാണ്. അപ്പൊ എന്തായാലും കൊച്ചിയിലെ എല്ലാം ഈ പറയുന്ന കത്രിക്കടവ് ഭാഗത്തെ മിക്ക ഇടറോഡുകളിലും ഈ അവസ്ഥയുണ്ട്. ആളുകൾക്ക് ഈ ദുരിതം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്.
സ്കൂളിലേക്കൊക്കെ പോകാനായി വരുന്നത് നമുക്ക് കാണാം. പല സ്കൂളുകളിലും ഷൂസും സോക്സും ഒക്കെ ഇട്ടാണ് പോകേണ്ടത്. മാത്രമല്ല രാവിലെ നല്ല വൃത്തിയായി ഇവരൊക്കെ കുളിച്ച് റെഡിയായി സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഈ അഴുക്ക് വെള്ളത്തിൽ ചവിട്ടിയാണ് പോവേണ്ടത്. അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊന്ന് വളരെ ഭീതിജനകമായ ഒരു കാര്യമാണ്. എലിപ്പനി അടക്കമുള്ളവ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുട്ടികളെ ഒക്കെ ഇത്തരത്തിൽ പ്രതിരോധ മരുന്നുകൾ കഴിപ്പിക്കുന്ന കാര്യത്തിൽ കൂടി ഒരു ശ്രദ്ധ വേണമെന്ന് തോന്നുന്നു ഇതുവഴി പോകുമ്പോൾ. കുട്ടികൾ മാത്രമല്ല മുതിർന്നവർക്കും. ഒപ്പം റിയയും ഒക്കെ ഇത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. റിയ,
യൂണിഫോം ഒക്കെ നനഞ്ഞ് ചെളിയായി
ആ അതന്നെ ചെടിയായി.
അലമ്പാവും.
ആ.
ഓക്കെ
ഇവർക്ക് ഈ എലിപ്പനി നിരോധന പ്രതിരോധ മരുന്നുകളൊക്കെ കഴിക്കുന്നതും നന്നാവും. ഞാൻ റിയോട് കൂടി അത് പറയുകയായിരുന്നു, ഈ മരുന്നൊക്കെ കഴിക്കുന്നത് നന്നായിരിക്കും ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്നിട്ടെന്ന്.
മോദി, ഞങ്ങള് ഈ കൊച്ചിയിൽ ജോലി ചെയ്യുന്ന ആളുകൾ മിക്കവാറും മഴ ശക്തമാകുമ്പോൾ ആദ്യ ദിവസം വെള്ളത്തിലിറങ്ങിയാൽ അന്ന് തന്നെ പോയി എലിപ്പനിയുടെ മരുന്ന് കഴിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ വെള്ളത്തിലിറങ്ങുന്നതിന് മുമ്പ് കഴിക്കണമെന്നൊക്കെയാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, പെട്ടെന്നാണല്ലേ വെള്ളക്കെട്ട് വരുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു പതിവ്. ആളുകൾക്ക് പക്ഷേ ഇവർ പറയുന്നത് എത്ര നാളിതിങ്ങനെ കഴിക്കും എന്നൊക്കെയുള്ളതാണ്. കാരണം ഇത് ഒരു ദിവസം വന്ന് പിന്നെ അടുത്ത ദിവസം ഒരു മഴയൊന്ന് മാറി നിന്നാൽ വീണ്ടും ഇതേ അവസ്ഥ തന്നെയാണ്. ഈ വെള്ളമാണ് മൊത്തത്തില്.
അതെ, മൊത്തത്തിൽ വെള്ളമാണ്.
ആ അതെ, ഈ കുടിവെള്ളമൊക്കെ മോശമായി.
വാട്ടർ ടാങ്കിൽ വരെ വെള്ളം കയറി. മോശമായിട്ടുണ്ട് ഇപ്പൊ.
അത് ശരി, എന്ത് ചെയ്യാൻ പറ്റും ഇനി?
ഇനിയിപ്പോ ഇത് കുറയണം. ഇത് പെട്ടെന്ന് കുറയണുണ്ട് ഇപ്പൊ. നേരത്തെ കുറഞ്ഞ്.
എല്ലാവരും ചോദിക്കുന്നത് ഈ അഴുക്ക് വെള്ളമൊക്കെയാണ് നിറഞ്ഞു വരുന്നത്. അപ്പൊ ഈ പകർച്ചവ്യാധികൾ, പനി, എലിപ്പനി ഒക്കെ രൂക്ഷമാണ് കൊച്ചിയിൽ.
അതെ, രൂക്ഷമാണ്.
ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണല്ലേ?
അതെ, ഇന്നിപ്പോ വർക്കിന് പോകാനും പറ്റില്ലല്ലോ.
വീട്ടിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ?
വീട്ടിൽ കയറില്ല, ഒരു 4 ഇഞ്ച് കൂടി കയറിയ വീട്ടിൽ കയറും.
ഇനി കുടിവെള്ള ടാങ്ക് മൊത്തം ക്ലീൻ ചെയ്യണം.
ക്ലീൻ ചെയ്യണം, അത് പറ്റിയിട്ട് നടക്കുള്ളൂ. ഇപ്പൊ
ഇന്നെന്ത് ചെയ്യും കുടിവെള്ളത്തിന്?
ഇന്നിപ്പോ ടാപ്പിൽ വന്നുണ്ട് വെള്ളം. വാട്ടർ ടാങ്കിലാണല്ലോ കയറിയേക്കണം. ഓപ്പൺ ഒരു ടാപ്പ് വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് എടുക്കും.
ഇതാ എന്തായാലും ഇതാ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സ്കൂളിലേക്ക് പോകേണ്ടവർ, ഓഫീസിലേക്ക് പോകേണ്ടവരൊക്കെ ഇതാ നനഞ്ഞ് കുളിച്ച് സ്കൂളിലേക്ക് പോകേണ്ട അവസ്ഥയാണ്. ചെളിവെള്ളത്തിലൂടെ നടന്ന് വന്ന് പോകേണ്ട ഒരു അവസ്ഥയാണ്. എന്തായാലും കൊച്ചിക്കാരുടെ ഗതികേടാണിത്. അവർ പറഞ്ഞത് ഈ കോർപ്പറേഷൻ കാനകളൊക്കെ പലയിടങ്ങളിലും വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഇടറോഡുകളൊക്കെ എല്ലാ കാലത്തും മഴ പെയ്താൽ ഇതുപോലെ നിറയുകയും ആളുകൾക്കത് ദുരിതത്തിലാവുകയൊക്കെ ചെയ്യുന്നതാണ്. നനഞ്ഞോ? പാൻ്റൊക്കെ നനഞ്ഞു.
ആ ഫുള്ള്.
പരമാവധി നനയാതെ നോക്കിയല്ലേ?
ആ അതെ.
പക്ഷെ രക്ഷയില്ല, എല്ലാ തവണ ഇതാണ് അവസ്ഥ.
ഇല്ല, മഴ വരുമ്പോ.
മഴ വരുമ്പോ ഓഫീസ് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ആ മോളാക്കാൻ വേണ്ടി വന്നതാ.
വെള്ളക്കെട്ടുകാരനാണോ ഇന്ന് കൂടെ വന്നത്?
അതെ അതെ അതെ.
ഇതിപ്പോ എന്നും എല്ലാ മഴയത്തും ഉള്ളതാണോ?
ആ മിക്കപ്പോഴും ഇവിടെ ഈ വെള്ളമാ.
വീട്ടിലേക്കൊക്കെ എന്താ അവസ്ഥ?
വീട്ടില് വെള്ളം കയറുന്നില്ല.
കേറിയിട്ടില്ല. ഈ റോഡിൽ ബുദ്ധിമുട്ടാണല്ലേ?
റോഡിൽ ആണ്. എനിക്ക് കാണയുടെ പ്രശ്നമാണോന്ന് തോന്നണം. അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
അപ്പൊ ഇതാണ് ഒറ്റയ്ക്ക് സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കൾ വരുന്നത്. കാരണം ഈ വെള്ളം കയറിയിട്ടുണ്ട്, കുഴികളുണ്ട് പലയിടങ്ങളിലും. ഇവിടെ ഈ ഭാഗത്ത് പക്ഷെ കാനകളൊക്കെ അടച്ചുറപ്പുള്ളതാണ്, അതുകൊണ്ട് ഇളകിയിട്ടുണ്ട് എന്നൊരു ബുദ്ധിമുട്ടില്ലാന്ന് നേരത്തെ സംസാരിക്കുന്നവർ പറയുന്നുണ്ട്. എന്നാൽ പോലും ആളുകൾ ഇതെങ്ങനെ ചെളിവെള്ളത്തിലൂടെ നടന്ന് അവരുടെ ജോലി സ്ഥലത്തേക്കും സ്കൂളുകളിലേക്കും ഒക്കെ പോകേണ്ട ഒരു അവസ്ഥയാണ്.
ശരിയാണ് റിയ, ഈ കുഴികളൊരു വലിയ പ്രശ്നമാണ്. ഈ കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കാണാതാക്കുന്ന തരത്തിലുള്ള കുഴികളൊക്കെ ഉണ്ടോ അവിടെ? വലിയ കുഴികൾ ഈ കാനയിലും മറ്റും പലപ്പോഴും മൂടിയില്ല എന്നത് ചില സ്ഥലങ്ങളിലേക്ക് ഒരു പ്രശ്നമാണ്. ആ മൂടിയില്ലാതെ വരുന്നത് ഈ മഴയിൽ കാനയും റോഡും ഒക്കെ ഒരുപോലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് കാണാനും ആവില്ലല്ലോ.
അപ്പോൾ ഈ റോഡിൽ അത്ര പ്രശ്നം ആളുകൾ പറയുന്നില്ല. പക്ഷെ നമുക്കറിയാം ഈ കൊച്ചിയിലെ മിക്ക റോഡുകളിലും കുഴിയുണ്ട്. ആളുകൾ ഇരുചക്ര വാഹന യാത്രക്കാരൊക്കെ ബുദ്ധിമുട്ടാവുന്ന പതിവാണ്. വെള്ളം ബുദ്ധിമുട്ടായി
വെള്ളം വെള്ളമല്ലേ, എപ്പോഴും വെള്ളമാണുള്ളത്, ബുദ്ധിമുട്ടൊന്നുമില്ല, ശീലമായി.
ശീലമായെന്നാണോ? അതാണ് ആളുകൾ കുറെ പേരൊക്കെ പറയുന്നത്. ഈ കടക്കാർക്കൊക്കെ വലിയ പ്രശ്നം സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. ഈ അകത്തേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ടോ സാധാരണ?
ആ അകത്തോട്ട് കാറും ഒക്കെ പോകുമ്പോ അടിച്ചു കയറും.
കയറും. കുറച്ചുകൂടി ഹൈറ്റ് ഉള്ളതുകൊണ്ട് അല്പം ആശ്വാസം ഉണ്ടാവും അല്ലേ?
ആ ആശ്വാസമുണ്ട്.
എന്നാലും സാധനങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് വെച്ചു.
അകത്തോട്ട് എടുത്ത് വെച്ച്.
ഇന്നിപ്പോ കുറവാണോ വെള്ളം അതെയോ ഇതാണോ സാധാരണ ഇവിടുത്തെ ഒരു അവസ്ഥ?
ഇത് കഴിഞ്ഞ ആഴ്ചയും ഇതേപോലെ ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച ആ വെള്ളത്തിന് ഇതേപോലെ തന്നെ വെള്ളം പൊങ്ങി.
ഈ ഒരു ഭാഗത്ത് വേസ്റ്റ് ഒക്കെ വന്ന് അടിഞ്ഞിരിക്കുന്നത് കണ്ടു.
ആ അത് ആ മതിൽക്കെട്ടിൽ നിന്ന് വേസ്റ്റ് പുറത്തോട്ട് തന്നെയാണ് അത്. അവിടെ ആൾക്കാർ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടും. അങ്ങനെ എല്ലാം പുറത്തോട്ട് വരും.
മഴ പെയ്യുമ്പോ അതെല്ലാം പുറത്തേക്ക് പോകും.
അവിടെയുള്ള വീടുകളിലൊക്കെ കയറും.
അതാണ് ഇപ്പൊ ഈ റോഡിനോട് ചേർന്ന അരികിലുള്ള കച്ചവടക്കാർക്കും ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. സാധനങ്ങളൊക്കെ ചേട്ടൻ ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ മധുരക്കിഴങ്ങൊക്കെ വെള്ളത്തിൽ നനഞ്ഞതാണോ? പൊക്കി എടുത്ത് താഴെ ഉണ്ടായിരുന്നൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
33,400.
എന്തായാലും കടക്കാർക്ക്, നടന്നു പോകുന്നവർക്ക്, ടൂ വീലറുകാർക്ക് എല്ലാവർക്കും വെള്ളം ബുദ്ധിമുട്ട് തന്നെയാണ്. ആളുകൾ പറയുന്നത് ഇത് പറഞ്ഞു മടുത്തു, അതുകൊണ്ട് ഇനിയും പറയുന്നതിൽ കാര്യമില്ല, ഞങ്ങളതങ്ങ് ശീലമാക്കിയെടുത്തു എന്നുള്ളതാണ് മോത്തി.